ഹായ് ഗെയ്സ്, നമുക്ക് നാൽപ്പത് വർഷമായിട്ട് മത്സ്യമൊത്ത കച്ചവടം നടത്തുന്ന താനൂരിലുള്ള ഉമ്മർക്കയുടെ അനുഭവങ്ങളൊന്ന് കേട്ടു നോക്കാം.
പൊടിച്ച മീൻ എന്തിനാ ഉപയോഗിക്കണത്?
മറ്റേ മീനിന് തീറ്റ കൊടുക്കാൻ തന്നെ പിടിക്കാൻ പോകുന്നത്.
ആ, വളർത്ത് മീനിന് തീറ്റായിട്ട് കൊടുക്കുമല്ലേ?
ആ തീറ്റ കൊടുക്കാൻ അതാണ്
ആ, ഇതിപ്പോ ഇന്ന് പോയ ബോട്ടുകളാണ് ഈ വരുന്നത്.
ആദ്യം തന്നെ വരും.
ഇന്ന് വരുമല്ലേ?
രാവിലെ
രാവിലെ പോയാൽ ആറ് മണി, ഏഴ് മണി, അഞ്ച് മണി, നാല് മണിയൊക്കെ ആയിട്ട്
ആ,
നാല് മണിക്കൊക്കെ പോകുന്ന
കണ്ടു.
വരുമല്ലേ?
ആൾക്കാരുണ്ടാവും. പിന്നെ ഉച്ചയ്ക്ക് വൈകുന്നേരമൊക്കെ തിരിച്ചു വരും.
ആ, ഇപ്പൊ സീസണിൽ ഏകദേശം എത്ര ബോട്ട് നമ്മൾ താനൂര് വരുന്നുണ്ട്?
നാനൂറ് പത്ത് അൻപത് അറുപത് ബോട്ടോളം വരാണ്ട് ഡെയിലി വരില്ല.
ആ, ഡെയിലി വരാണ്ടാവും അല്ലേ?
അപ്പോൾ ഈ മീൻ പൊടിക്കുന്ന മീൻ മംഗലാപുരത്ത് പോകും, മലപ്പുറത്ത് പോകും, തമിഴ്നാടുക്ക് പോകും, പിന്നെ ഇവിടെ കുന്നംകുളത്ത് പോകും, മുക്കത്തേക്ക് പോകും, പാലക്കാട് പോകും. ഈ പൊടിക്കുന്ന മീൻ ഇപ്പോൾ പോകുന്നത്. ഇനി പിന്നെ തൂർന്ന് കിട്ടിയാൽ അപ്പുറത്ത് അപ്പുറം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോകും. ആ ഇപ്പോഴത്തെ റേറ്റ് ഒരു പെട്ടിക്ക് എണ്ണൂറ്റി അൻപത് രൂപ.
ഇപ്പോ
മൂപ്പര് മൂപ്പര് സംസാരിക്കും.
ആ
രാത്രിയിലൊക്കെ ഇത് തുടരുന്നുണ്ടോ?
രാത്രിയിൽ അങ്ങനെ ഇപ്പം വരത്തില്ല.
ആ ആ, വെളുപ്പിന് നാല് മണിക്കൊക്കെ തുടങ്ങുമല്ലേ?
ഇപ്പോൾ രാത്രി അങ്ങനെ കൂടുതൽ ഉണ്ടാവില്ല. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഏകദേശം കഴിയും. വെളുപ്പിന് നാല് മണിക്ക്
ആ പോകും. രാത്രി കൂന്തൽ പിടിക്കാൻ വേണ്ടി ചെറുത് മണിക്കാർ പോകാറുണ്ട്. അപ്പൊ ഈ രണ്ടു ദിവസത്തെ കോളുണ്ട്, അവർ പോയിട്ടില്ല.
കാലാവസ്ഥ കൊണ്ടേ
കാലത്തുണ്ട് റെഡ് അലേർട്ട് മറ്റോടൊക്കെ പറഞ്ഞപ്പോ മഴ പോകാൻ കഴിയില്ല.
മഴ സീസൺ ആണെന്നുണ്ടെങ്കിൽ. ആ,
നല്ല മഴയും കാറ്റെല്ലാം പോകില്ല.
ഇപ്പോൾ ഉൾക്കടലിൽ ഏകദേശം എത്ര ദൂരം വരെ?
ഇവിടെ ഒരു ഇരുപത്തഞ്ച് മാറ് വരെയൊക്കെ പോകും.
ആ,
വലിയ വാള ഇരുപത്തഞ്ച് മാറ് വരെ പോകും. വരെയൊക്കെ ചെറിയ തോണിയും പോകും.
ചെറുതോണി അല്ലേ?
ആ
ആ, പത്തിമാരം പറയുമ്പോൾ ഏകദേശം എത്ര കിലോമീറ്ററിനോ?
കിലോമീറ്റർ തന്നെ പത്ത് കിലോമീറ്റർ ഉണ്ടാവും.
ഏകദേശം അത്ര തന്നെ അതിന് വരും.
നിൽക്കുന്ന സ്ഥലം ഒരു കിലോമീറ്റർ ഉണ്ടാവും.
ആ, ഹാർബർ നിൽക്കണേ അല്ലേ?
ആ ആറ് നിൽക്കുന്ന സ്ഥലം ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ ഉണ്ടാവും.
ആ
കടി കഴിച്ചാ നോക്കിയില്ലല്ലേ, അങ്ങനെ
അതിങ്ങനെ ചുറ്റി വരുമ്പോൾ ഒന്നര കിലോമീറ്റർ ഉണ്ടാവും.
ആ
കഴിച്ചാവട്ടെ.
നമ്മളിങ്ങനെ കയറി നടന്ന് വരുമ്പോഴേ ഒന്നര കിലോമീറ്റർ ഉണ്ടാവും.
ആയിട്ട് വരും.
അതാണ്. ആ
ഇപ്പോൾ മീന് വലിയ മീൻ വരാൻ സാധ്യതയുണ്ടോ അന്ന്?
പിന്നെ പിന്നെ പഞ്ഞു വരില്ല.
ആ,
രണ്ടു ദിവസം കഴിയണം വലിയ മീൻ കൊണ്ടുവരുന്നത്. അവർ പോയി വലിയ മീൻ കൊണ്ടുവരും. ആക്കറിയും സ്രാവും അതും ഇതൊക്കെ കൊണ്ടുവരുന്നുണ്ട്.
വലിയ മീൻ കൊണ്ടുവരുന്ന ബോട്ടാണ് അല്ലേ?
ആ ആ ആക്കറി അപ്പുറം അപ്പുറം കിടക്കുന്ന കൊടിയൊക്കെ
ആകെ എടുക്കുന്ന ബോട്ടൊക്കെ അല്ലേ? ആ
ഒരു ഒരാഴ്ചക്ക് കൊടുക്കും കടൽ.
ആ, ഒരാഴ്ച കഴിഞ്ഞിട്ട്
ആ
ഒരാഴ്ചയിലൊക്കെ
കടലിൽ നിന്ന് തിരിച്ചു വരുള്ളൂ അല്ലേ?
ആ നാല് ദിവസം അഞ്ച് ദിവസം പോയി.
ആ മീൻ എന്തുണ്ടാവും അധികം?
അതേ ആക്കര അയില,
ആ ആ
വലിയ വലിയ
വലിയ സ്രാവ്,
ആ
മീനൊക്കെ ഉണ്ടാവും, സ്രാവൊക്കെ ഉണ്ടാവുന്ന.
പിന്നെ വലിയ കൊമ്പ മീനൊക്കെ ഉണ്ടാവും.
ആ ആ, ഇവിടെ മീനിൻ്റെ ജോലിക്കാരായിട്ട് ഒരുപാട് ആളുകളുണ്ട്, ആയിരക്കണക്കിന് ആളുണ്ടല്ലേ?
ആ അവരെല്ലാം സ്വന്തക്കാർ തന്നെയാണ്.
ആ
ആരും ആരും പുറത്ത് അവർ തന്നെയാണ് ജോലി ചെയ്യുന്നവർ തന്നെ സാധനം.
ആ, ശരി.
ആ മുതലാളിമാരുടെ സാധനമൊന്നുമില്ല, എല്ലാം അവരെ തന്നെ, തൊഴിലാളികൾ തന്നെ.
എത്ര വെള്ളത്തിന് വില എത്ര പറഞ്ഞേ?
ഒന്നേകാൽ കോടിയൊക്കെ വരും.
ആ അല്ലേ? ആ കെടുക്കണ
ആ കിടക്കുന്ന മിശ്രക്കൊക്കെ ഒന്നേകാൽ കോടി വരും. അൽമിശ്ര ആ അതൊക്കെ ആ മാലിക്കത് കിടക്കുന്ന ഒന്നേകാൽ കോടി അത് കിടക്കുന്നു.
ആ അൽമിസ്ര എന്ന് കാണുന്ന ആ വെള്ളമൊക്കെ അല്ലേ? ആ ആ ആ
അതൊക്കെ പിന്നെ ഒന്നര കോടിൻ്റെ ഉണ്ട്. അത് പല ഒന്നും കൂടി കയറ്റാ ഒന്നര കോടിയായി.
ആ
ഇതൊരു കോടി
വല നല്ല റേറ്റ് വരുന്നുണ്ട് അല്ലേ?
നല്ല റേറ്റിലുള്ള വല എല്ലാം ഇരുപത് ലക്ഷം പതിനെട്ട് ലക്ഷത്തിന്റെ വലാണ്. നാല് വല ഉണ്ടാവും.
ആ,
ആ അത് എല്ലാം ഇരുപത് ലക്ഷം നാല് വല.
ഒരു വള്ളത്തിനകത്ത് നാല് വള്ള, രണ്ട് സൈഡും കൊണ്ട് മീൻ പിടിക്കുന്ന.
നാല് വല. ആ
ചെറിയ ചെറിയ മീൻ വന്നു കഴിഞ്ഞാൽ ഒരു സൈഡിലുണ്ടാവും വല, വലിയ മീൻ വന്നാൽ വേറെ സൈഡിൽ.
ആ,
അപ്പൊ ഈ രണ്ട് സൈഡും കൊണ്ട് അവർ മീൻ പിടിക്കാൻ സഹായിക്കുന്നതാണ്. മുമ്പൊന്നും അങ്ങനത്തെ സിസ്റ്റം ഉണ്ടായിരുന്നില്ല.
ഇവര് വെള്ളത്തിന്റെ ഓണറൊക്കെ ഇവിടെ അടുത്തുള്ളവർ തന്നെയല്ലേ?
ആ അല്ല, എല്ലാവരും സ്വന്തക്കാരനാണ്. അവരെ ആ കുടുംബത്തിൽ തന്നെ ഉണ്ടാവും.
ഇവിടെ പ്രത്യേകം കൊടുക്കൽ ആർക്കൊന്നുമില്ല, എല്ലാവരും അവരാണ്.
പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ തന്നെ സംഭവിച്ചു. അങ്ങനെ അവർ ചെറിയ ബോട്ടിൽ നിന്ന് പിന്നെ എന്താ പറയാ, ഇപ്പോഴത്തെ ആ ഒരു സിസ്റ്റം ഉപയോഗിച്ചിട്ട് വലിയ ബോട്ടുകളാക്കി ക്യാമറകളായി അങ്ങനത്തെ ആ ഒരു രീതിയിലാണ് ഇപ്പം മീൻ പിടിക്കാൻ സംഭവം. പിന്നെ ഈ കാലാവസ്ഥക്ക് എന്താ പറയാ ഭയങ്കര പ്രതിസന്ധിയിലാവുമ്പോഴും പക്ഷെ അവർക്ക് അതിൻ്റെ ആ ഒരു ടെക്നിക്ക് ഉണ്ട്, എങ്ങനെയാണ് പിടിക്കുക എന്നുള്ള സംഭവം ഉണ്ടായിരുന്നു.
ആ
അവരുടെ അതിന് ഇതുണ്ട്,
കാറ്റ് മഴയൊക്കെ ആകുമ്പോൾ അതിനൊരു ഐഡിയ വേണം പിടിക്കാൻ.
ആ
അവരുടെ ഐഡന്റി അതിന്റെ മുസ്ലിം നേതൃത്വമുണ്ട്.
നമ്മൾ ചുമ്മാ അങ്ങനെ വല അങ്ങനെ വളച്ചിട്ടാണ് മീൻ ഇതിനൊക്കെയാണ് ഈ ആരക്കാരെന്നൊക്കെ പറയുന്ന സംഭവം. അത് അയാളുടെ ഒരു ഇതാണ് സംഭവം.
രക്ഷാ സംവിധാനം അടുത്ത് ഉണ്ടല്ലേ?
അങ്ങനെ
സർക്കാരിന്റെ രക്ഷാ
സംവിധാനങ്ങളുണ്ട്,
ആ ആ ആ
സംവിധാനം അടുത്ത്. ആ ആ
ഇവിടെ ഉണ്ട് ഒരു ബോട്ടുണ്ട് സംഭവം.
അവിടെ ഇത് കിടക്കുന്നു.
പക്ഷെ അവർക്കൊരു പരിധിയുണ്ട്, എത്ര കിലോമീറ്റർ പോയിട്ടാണ് രക്ഷിക്കേണ്ടതെന്നുള്ള ഒരു പരിധിയുണ്ട്.
ആ
അത് കഴിഞ്ഞിട്ടൊന്നും അവർക്ക് പോകാൻ പറ്റില്ല. എന്തെങ്കിലും സംഭവിച്ചപ്പോൾ അടുത്തുള്ള മത്സ്യത്തൊഴിലാളികൾ ബോട്ടുകൾ തന്നെയാണ് എന്തെങ്കിലും അപകടം സംഭവിച്ചുള്ള മറ്റുള്ളവർ രക്ഷിക്കുന്ന അവരെന്നെ.
പെട്ടെന്ന് എത്തുന്നു. ആ
ആ അവർക്ക് ഒരു പരിധിയുണ്ട്. കാരണം അവരെ പറയണ്ട, ഗവൺമെന്റ് അവർക്കൊരു പരിധി കൊടുത്തിട്ടുണ്ട്, ഒരു ടാർഗറ്റ് പോയി രക്ഷാപ്രവർത്തനം നടത്താൻ മതിയുള്ള സംഭവം ശ്രമിക്കുള്ളൂ.
ഉം. അവര് അവരെ ലിമിറ്റിൽ മാക്സിമം ശ്രമിക്കും. നമ്മളെ ബോട്ട് അതും പോകും അല്ലേ?
ആ തന്നെയാണ് എന്ത് സംഭവിച്ചാലും അവരെന്നാണ് കൂടുതൽ ഉണ്ടാവുക.
ഉം.
അവരെന്നെ കൊണ്ടുവരില്ലേ? പിന്നെ അപകടങ്ങളെ സംബന്ധിച്ചാലും ഇവര് തന്നെ പോയിട്ട് കൊണ്ടുവരും.
ആ
അവരും പോവും. ഇവര് ജോലി ചെയ്യുമ്പോ പിന്നെ അവരാ പോയിക്കൊണ്ടേ, ഇവര് ജോലിന് പോകും.
അതല്ലേ. ഇപ്പം അടുത്ത് ഉം, ആവോലിന്റെ ചാകര നല്ല ഇറങ്ങിയതല്ലേ കഴിഞ്ഞ?
അപ്പൊ അത് ആവലുണ്ടാക്കിന് കുറച്ച് വെള്ളക്കാർക്ക്, പിന്നെ തോണിക്കാർക്ക് കുറച്ച്.
ആ ആ
ഇക്കൊല്ലം പരത്തൊക്കെ അമ്മത്തില്ല.
ആ നാട്ടിൻപുറത്തേക്ക് മീന് പോണില്ലേ?
ആ ആ പോണ്ട്, ആ പോണ്ട് പോണ്ട്.
നാട്ടിൻപുറത്ത് ചെറുകിട കച്ചവടത്തിന് പോകണ്ടല്ലോ.
അവരൊക്കെ രാവിലെ തന്നെ കൊണ്ടുപോയി, ഇന്നെ കൊണ്ടുപോയി.
ആ
നാട്ടിൻപുറത്തൊക്കെ തന്നെയാണ് കൊണ്ടുപോയത്.
ആ
മാന്തളുണ്ട് ഇന്നലെ മെഞ്ഞാന്നൊക്കെ. ആ ഇത് താനൂർ ഹാർബറാണ്. ഞാൻ ഇവിടെ മീൻ ലേലം ചെയ്യുന്ന ആളാണ്. പത്ത് നാൽപ്പത് കൊല്ലം ഞാനിവിടെ മീൻ ലേലം ചെയ്ത് തുടങ്ങിയിട്ട്.
നിങ്ങളെ പേരെന്തരുന്നു?
ഉമ്മർ.
ഉമ്മർക്ക അല്ലേ?
ആ
ആ
ഞാൻ പത്ത് നാൽപ്പത് കൊല്ലത്തിന് മേലായി ഇവിടെ മീൻ ലേലം ചെയ്ത് തുടങ്ങിയിട്ട്.
നാൽപ്പത് വർഷമായല്ലേ? ആ മുകളിലായി.
ആ അൻപത്തിന് മേലായി ആ മീൻ ലേലം ചെയ്ത് തുടങ്ങി.
ആ
എൻ്റെ പീടിയ ചിലവരൊക്കെ വിട്ടുകൊടുത്തു. ഞാൻ മീൻ ലേലം ചെയ്യുമ്പോൾ അവരെടുത്തിട്ട് വിട്ടുകൊടുക്കും. അപ്പൊ എല്ലാ ആൾക്കാർക്കും എത്തും. നിങ്ങൾ വിട്ടാൽ ഞാൻ അതിലേക്ക് എത്തും. രാത്രി കൂന്തൽ പിടിക്കാൻ വേണ്ടി ചില തോണിക്കാർ പോകാറുണ്ട്. അപ്പൊ ഈ രണ്ടു ദിവസത്തെ കോളുണ്ട്, അവർ പോയിട്ടില്ല.
കാലാവസ്ഥ കൊണ്ടേ.
കാലത്തുണ്ട്. അപ്പൊ റെഡ് അലേർട്ട് മറ്റോടൊക്കെ പറഞ്ഞപ്പോ മഴ പോകാൻ കഴിയും.
മഴ സീസൺ ആണെന്നുണ്ടെങ്കിൽ.